Praise Lord. ഒരു ദൈവശബ്ദം നിങ്ങളുമായി കൈമാറുവാൻ പരിശുദ്ധാത്മാവ് ഞാൻ ആഗ്രഹിക്കുന്നു. ഒത്തിരി വല്ലാത്ത സാഹചര്യങ്ങളിലൂടെ ദൈവം നടത്തുമെന്നും ഒത്തിരി പ്രവചന ശബ്ദങ്ങൾ കേൾക്കുകയും ദൈവാത്മാവ് വല്ലാതെ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടും അത് വിശ്വസിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ഒത്തിരി പേരെന്നെ കേൾക്കുന്നുണ്ട്. നാളെ അതെങ്ങനാകും, അതെങ്ങനെ ദൈവം അത് പ്രവർത്തിക്കുമെന്ന് ഒത്തിരി ചോദ്യങ്ങളുള്ള ആളുകൾ എന്നെ കേൾക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിൽ ഞാൻ നിങ്ങളോടൊരു ദൂത് പറയാം. റോമാലേഖനം 8:28, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കും. നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ, നിങ്ങൾ വിളിക്കപ്പെട്ട ഒരാളാണെങ്കിൽ, നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന എല്ലാ പ്രശ്നത്തിൻ്റെ അവസാനം അത് നന്മ തന്നെ ആയി മാറും. വിശ്വസിക്കുന്നവരാമേൻ പറയുക. എൻ്റെ ജീവിതത്തിലും ഒത്തിരി സാഹചര്യങ്ങളിലൂടെ ഞാൻ കടന്നുപോയപ്പോൾ പലതും തിന്മയിലൂടെ കടന്നുപോയ ദിവസങ്ങൾ, വേദനയിലൂടെ കടന്നുപോയ ദിവസങ്ങൾ. പക്ഷേ കേൾക്കുന്ന ദൈവശബ്ദങ്ങൾ അത് നന്മയാകും, നന്മയാകും. പക്ഷെ എങ്ങനെ നന്മയാകുമെന്ന് അന്ന് ചിന്തിച്ചിട്ട് ഒരു പിടിയില്ലായിരുന്നു. അത് നന്മയാകാൻ ഒരു സാധ്യതകളും ആ ദിവസങ്ങളിലില്ലായിരുന്നു. പക്ഷേ ഇതേപോലെ ഇതേ അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന നിങ്ങളെ നോക്കി പരിശുദ്ധാത്മാവിൽ ഞാൻ പറയാം, എങ്ങനെയാന്ന് എൻ്റെ അടുത്ത് ചോദിക്കരുത്. നിങ്ങൾ അനുഭവിക്കുന്ന തിന്മകൾ നാളെ എങ്ങനെ നന്മയാകുമെന്ന് എന്നോട് ചോദിക്കരുത്. നിങ്ങളങ്ങനെ കൂടുതൽ അതിനെക്കുറിച്ച് ചിന്തിക്കുകയും വേണ്ട. നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾ കർത്താവിനെ മുറുക്കെ പിടിക്കുക. അടുത്ത ദിവസങ്ങളിൽ ആ തിന്മ നന്മയ്ക്കായി കൂടി വ്യാപരിക്കും. പരിശുദ്ധാത്മാവിൽ ഈ ദൈവശബ്ദത്തെ നിങ്ങൾ ഏറ്റെടുക്കണം. അത് നന്മയായി മാത്രം മാറും. ഒരിക്കലും നിങ്ങൾ സാഹചര്യം വെച്ച് അതിനെ ഒത്തിരി അളന്നളന്ന് നോക്കരുത്. ചിലപ്പോൾ ഇപ്പോഴത്തെ നിങ്ങൾ കടന്നു പോകുന്ന അവസ്ഥയിൽ ദൈവത്തെ പോലും സംശയിക്കാൻ പറ്റുന്ന അളവിൽ, അല്ലെങ്കിൽ ഒരു സാക്ഷ്യം പറയാനോ അല്ലെങ്കിൽ ഒരു വിശ്വാസത്തിന്റെ വാക്ക് പറയാൻ പോലും നിങ്ങൾക്ക് പറ്റത്തില്ലായിരിക്കാം. പക്ഷെ പരിശുദ്ധാത്മാവ് ഞാൻ പറയുന്നു, അത് നന്മയ്ക്കായി കൂടി വ്യാപരിക്കും. നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുക, നിങ്ങളുടെ വിളിയെ നിങ്ങൾ ഓർക്കുക, മുറുക്കെ കർത്താവിനെ പിടിക്കുക, കർത്താവ് നിങ്ങളെ സഹായിക്കും. വിശ്വസിക്കുക, ഒരിക്കലും സംശയിക്കരുത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്കൊന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ കൂടെ നിങ്ങൾ പ്രാർത്ഥിക്കുക. എവിടെ ഇരുന്നാലും, ഏത് രാജ്യത്തിരുന്നാലും, ഏത് സ്ഥലത്തിരുന്നാലും, ഏത് സമയത്ത് നിങ്ങൾ കേട്ടാലും എൻ്റെ കൂടെ പ്രാർത്ഥിക്കുക. ചില വഴികൾ അടഞ്ഞതിന് നിങ്ങൾ ആമേൻ പറയാൻ പോവുക. ചിലത് തുറക്കാത്തതിന് ആമേൻ പറയാൻ പോവുക. ചിലർ നിങ്ങളെ ഉപേക്ഷിച്ചതിന് നിങ്ങൾ ആമേൻ പറയാൻ പോവുക. ഇന്നല്ല, വരുന്ന ദിവസങ്ങളിൽ അത് നന്മയായി, അതങ്ങനെ സംഭവിച്ചതുകൊണ്ടാണ് എനിക്ക് ദൈവം ഇങ്ങനൊരു കാര്യം ചെയ്തത് എന്ന് പറയുന്ന അളവിൽ കാര്യങ്ങൾ മാറാൻ പോവാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, ഇപ്പോൾ എന്നെ കേൾക്കുന്ന ഒന്നോ എന്നോട് പരിശുദ്ധാത്മാവ് ഇങ്ങനെ കണക്ട് ചെയ്യാൻ പറയുന്നു. ഒന്ന് നല്ലവണ്ണം ആമേൻ ഒന്ന് സ്വസ്ഥതയോടെ ഇരിക്കാൻ പോലും കഴിയാതെ അസമാധാനത്തിലൂടെ ജീവിക്കുന്നു എന്നത് ആമേൻ ആമേൻ ജീവിക്കുന്നെങ്കിലും ആമേൻ പൂർണ്ണമായ ഒരു സന്തോഷത്തിൽ ചലിക്കാൻ കഴിയാതെ ഒത്തിരി പേരെന്നെ കേൾക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഈ ദൈവശബ്ദം ഈ സമയത്ത് ഞാൻ കൈമാറുന്നു. യേശുവിന്റെ നാമത്തിൽ കർത്താവെ, നിന്റെ കുഞ്ഞുങ്ങൾ കടന്നു പോകുന്ന എല്ലാ പ്രശ്നങ്ങളും ആ തിന്മ യേശുവിന്റെ നാമത്തിൽ നന്മയായി മാറട്ടെ. ഹൗറബാഖ സിഹാന്തേരിയ പ്രബാധന, ആ തിന്മ നന്മയ്ക്കായി കൂടി വ്യാപരിക്കട്ടെ. ഞാൻ പരിശുദ്ധാത്മാവിൽ പ്രവചിക്കുന്നു, തിന്മ അടുത്ത ദിവസങ്ങളിൽ, അടുത്ത ആഴ്ചകളിൽ, അടുത്ത വർഷങ്ങളിൽ ആമേൻ അത് നന്മയായി വ്യാപരിച്ച് നിൽക്കുന്നത് നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണും. ദൈവം നിങ്ങളുടെ ജീവിതത്തിനകത്ത് വലിയ കാര്യങ്ങളെ ചെയ്യും. ഞാൻ ഈ പ്രാർത്ഥിക്കുന്ന സമയത്തിന് ശാഖോസിയ പ്രബാധന സെതിനിയ ഈ ഒരു ഫ്രൂട്ട് ആമേൻ തുറന്ന് അത് പൊളിച്ചു വെക്കുമ്പോൾ അതിനകത്തിരിക്കുന്ന മനോഹരമായ ആ ഫ്രൂട്ട് കാണുന്നത് പോലെ ഇപ്പോൾ ഔട്ടിലൊന്നും കാണാൻ പറ്റുന്നില്ലെങ്കിലും ആമേൻ ആമേൻ അത് തുറന്നു വരുമ്പോൾ ഏറ്റവും മനോഹരമുള്ളത് ചിലത് കാണുന്നത് പോലെ ആമേൻ ഏറ്റവും മനോഹരമായ ചില നന്മകൾ ആമേൻ ഇന്ന് മാറി, തിന്മകൾ മാറി നന്മ വരുന്ന സമയങ്ങൾ അടുത്തിരിക്കുക. വിശ്വസിക്കുക. മേലാസിഹാതന പ്രഭാതന, ഞാൻ പ്രവചനാത്മാവിൽ ഇവരെ ബ്ലസ് ചെയ്യുന്നപ്പ ലൈത്തിനെ ശുശ്രൂഷ സംബന്ധമായ അടഞ്ഞ വഴികൾ ആമേൻ ബ്ലോക്കായി കിടക്കുന്നത് ആത്മീയമായി, ഭൗതികമായി, കുഞ്ഞുങ്ങളുടെ വിഷയത്തിൽ, ഫൈനാൻഷ്യൽ മേഖലകളിൽ, ജോലി സംബന്ധമായി ചില രാജ്യങ്ങളിൽ നിന്ന് തിരിച്ചു വന്ന് നിൽക്കുന്നവർ, ഏത് വിഷയമാകട്ടെ അതിനകത്ത് അത് അടുത്ത ദിവസങ്ങളിൽ മണിക്കൂറുകളിൽ അത് നന്മയ്ക്കായി കൂടി വ്യാപരിക്കട്ടെ. ഒരു നന്മയുടെ കരം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വ്യാപരിക്കട്ടെ. എൻ്റെ ജനത്തെ ഒരു അഭിഷക്തൻ എന്ന നിലയിൽ ഞാൻ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ആമേൻ ആമേൻ. നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്ന കരം നിങ്ങളുടെ ആമേൻ ഈ കുഞ്ഞുങ്ങളുടെ മേൽ ചലിക്കട്ടെ, ഇവരുടെ കുടുംബങ്ങളുടെ മേൽ ചലിക്കട്ടെ, ഇവരുടെ യാത്രകളുടെ മേൽ ചലിക്കട്ടെ. ഞാൻ ബ്ലസ് ചെയ്യുന്നപ്പ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഞാൻ പരിശുദ്ധാത്മാവ് പറയുമ്പോൾ നിങ്ങൾക്ക് സംശയങ്ങൾ കാണും. ഒരിക്കലും ചിന്തിക്കേണ്ട, അത് നന്മയായി മാറും. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ താഴെ കമന്റ് ചെയ്യുക, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ആ തിന്മ മാറി നന്മ വരും. നന്മയ്ക്കായി പ്രവർത്തിക്കുന്ന കരം നിങ്ങൾ കാണാം. റോമാലേഖനം 8:28 ഞാൻ റിലീസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു, ബ്ലസ് ചെയ്യുന്നു. ആമേൻ, ആമേൻ, ആമേൻ.